ഹായ് ഗൈസ്, ഫിറ്റ്നസ് കുറച്ചധികം നമ്മൾ സീരിയസ് ആയിട്ട് എടുത്തത് കൊണ്ട് നമ്മളൊരു ജിമ്മിൽ ജോയിൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏത് ജിം ജോയിൻ ചെയ്യുന്നൊക്കെ വിചാരിച്ചപ്പോൾ നമ്മളിവിടെ നമ്മുടെ മാനേജിങ് ഡയറക്ടേഴ്സ് ഒക്കെ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവിടെ തന്നെ ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ കെൻസോ ഫിറ്റ്നസ്സിലാണുള്ളത്. അപ്പം നമ്മൾ ഐഷയ്ക്ക് വെയിറ്റിംഗ് ആണ്. ഐഷ ഓൺ the way ആണ്. നമുക്ക് എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നോക്കി കണ്ടു പഠിക്കാം. ഓക്കെ, നിങ്ങൾ വർക്കൗട്ട് ചെയ്യാറുണ്ടോ? ഇതെങ്ങനെ ശരിക്കും നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുക, do you workout എന്ന് സിമ്പിൾ ആയിട്ട് ചോദിച്ചാൽ മതി. വർക്കൗട്ട് ചെയ്യാറുണ്ടോ? അപ്പം നമ്മളൊരു ശീലത്തിന്റെ കാര്യമൊക്കെ പറയുന്ന സമയത്ത് do you എന്നുള്ളൊരു ഫ്രേസ് യൂസ് ചെയ്താൽ മതി. അവിടെ സോ ഇവിടെ വന്നപ്പോഴത്തേനും കുറേ എക്വിപ്മെന്റ്സ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് എക്വിപ്മെന്റ്സ് ഉണ്ട്. നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? There are many equipments here എന്ന് പറയാം. അത് നമ്മൾ യൂസ് ചെയ്യുന്ന ഓരോരോ ഇങ്ങനത്തെ സാധനത്തിനെയാണ് നമ്മൾ എക്വിപ്മെന്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഓരോരുത്തർക്ക് യൂസ് ചെയ്യേണ്ട എക്വിപ്മെന്റ്സ് ആയിക്കോട്ടെ, യൂസ് ചെയ്യേണ്ട രീതി ആയിക്കോട്ടെ, അത് വേറെ ആയിരിക്കും അല്ലെ? ഓരോരുത്തരുടെ ബോഡി അനുസരിച്ച് അവരുടെ അനാറ്റമി അനുസരിച്ചാണ് ഇവിടെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഞാൻ പൊതുവേ അത്ര വലിയ ജിം പേഴ്സൺ അല്ലാത്തത് കൊണ്ട് എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. ഞാൻ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ പഠിക്കുന്നതിൻ്റെ കൂടെ നിങ്ങളെയും കൂടി പഠിപ്പിച്ചു തരാം. ഓക്കെ, സോ നിങ്ങൾ എപ്പോഴൊക്കെയാണ്, അതായത് എത്ര ഫ്രീക്വൻ്റ് ആയിട്ട് വർക്കൗട്ട് ചെയ്യാറുണ്ട്, എപ്പോഴൊക്കെ വർക്കൗട്ട് ചെയ്യാറുണ്ട് എന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിൽ you can use, അത് ഇംഗ്ലീഷിൽ പറയണമെന്നുണ്ടെങ്കിൽ how often do you workout എന്ന് ചോദിക്കാം. How often do you workout, അതായത് എപ്പോഴൊക്കെയാണ് വർക്കൗട്ട് ചെയ്യാറ് എന്നുള്ള മീനിങ് ആണ് കേട്ടോ. സോ ഞാൻ എന്നും വർക്കൗട്ട് ചെയ്യാറുണ്ടെന്ന് എങ്ങനെയാ പറയാ? I workout on a daily basis എന്ന് പറയാം, അല്ലെങ്കിൽ I workout daily എന്ന് പറയാം. രണ്ട് രീതിയിലായിട്ടും പറയാം. ഓക്കെ, സോ ഞാൻ അങ്ങനെ വർക്കൗട്ട് ചെയ്യാറില്ല, ഞാൻ പൊതുവെ വർക്കൗട്ട് ചെയ്യാറില്ല എന്ന് എങ്ങനെയാ പറയാ? I usually don't workout. Okay, I usually don't workout. അല്ലെങ്കിൽ I don't fancy working out, അതായത് എനിക്ക് വർക്കൗട്ട് ചെയ്യുന്നത് അത്ര താല്പര്യം ഇല്ല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ I don't fancy working out എന്ന് പറയാം. ഒരു കാര്യം നമുക്ക് താല്പര്യമില്ല എന്ന് പറയണമെങ്കിൽ I don't fancy എന്ന് പറയാം. ഇനി നമുക്ക് ഭയങ്കര താല്പര്യം ഉണ്ടെങ്കിൽ I fancy എന്ന് പറയാം. Okay, fancy and don't fancy. Alright, so നമുക്ക് ഇവിടുത്തെ കുറേ എക്വിപ്മെന്റ്സിന്റെ പേര് പോലും എനിക്കറിയില്ല. എനിക്ക് ആകെ അറിയുന്നത് ഇത് ട്രെഡ്മില്ലാണെന്ന് മാത്രമേ അറിയാം, വേറെ ഒന്നും എനിക്ക് അറിയില്ല. അപ്പം നമുക്ക് ഒരുമിച്ച് പഠിക്കാം കേട്ടോ. സോ ഗൈസ്, ഞാൻ ഇന്ന് മുതൽ വർക്കൗട്ട് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ ഞാൻ ഇന്ന് മുതൽ വർക്കൗട്ട് ചെയ്യാൻ തീരുമാനിച്ചു എന്ന് എങ്ങനെയാ പറയാ? I decided to start working out from today. ഇന്ന് മുതൽ ഞാൻ വർക്കൗട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പൊ തീരുമാനിക്കുന്നതിനെയാണ് നമ്മൾ ഡിസൈഡിങ് എന്ന് പറയുന്നത് കേട്ടോ. സോ ഒരു കാര്യം നമ്മൾ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ എന്തായാലും ഇറങ്ങി തിരിക്കണം അല്ലേ? അപ്പം ഈ വർക്കിംഗ് ഔട്ട് പൊതുവേ എല്ലാവരും ന്യൂ ഇയർ റെസൊല്യൂഷൻ ആയിട്ട് അല്ലെങ്കിൽ ബർത്ത്ഡേ ഒക്കെ വരികയാണെങ്കിൽ എന്താ നിങ്ങളുടെ റെസൊല്യൂഷൻ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അല്ലെ എന്തെങ്കിലും പുതിയതായിട്ട് ചെയ്യണമെന്ന് പറയുന്ന സമയത്ത് ഇപ്പൊ പൊതുവെ എല്ലാവരും പറയുന്നൊരു സംഭവം വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങണം, ജിമ്മിൽ ജോയിൻ ചെയ്യണം എന്നൊക്കെയാണ്. പക്ഷേ ഈ തുടങ്ങുന്ന ആ ഒരു ഉന്മേഷം കുറച്ച് കഴിയുമ്പം താനെ കുറയും. Because obviously നമ്മുടെ ബോഡി ടയേർഡ് ആവുമായിരിക്കും, നമ്മളും മെന്റലി എത്ര വന്ന് കുറേ പണിയെടുക്കുന്നൊന്നും ചിലർക്ക് താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ വേറെ ചില കൂട്ടരുണ്ട് ഞാൻ കണ്ടത്, വർക്കൗട്ട് ചെയ്യൽ ജിം ഒരു തെറപ്പി പോലെ ആലോചിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ജിമ്മ് പോവാണ്ടിരിക്കാൻ അവർക്ക് പറ്റില്ല. അങ്ങനത്തെ കുറച്ച് ഫ്രണ്ട്സും എനിക്കുണ്ട്. അതായത് ജിമ്മിലേക്ക് എത്തിക്കഴിഞ്ഞാൽ they are happy, however the day has been doesn't matter. Once they are in the gym, once they work out and maybe lift some weights, they are like happy. അപ്പം ഇത് ചിലവരുടെ തെറപ്പിയാണ്. ഫിസിക്കലി ആയാലും മെന്റലി ആയാലും നമ്മുടെ ഹെൽത്തിനെയും നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്ന, അതായത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവം കൂടിയാണ് പ്രോപ്പർ വർക്കിംഗ് ഔട്ട് എന്ന് പറയുന്നത്. ഓക്കെ, സോ നമുക്ക് ഇവിടെ ഇപ്പം ഞാൻ ആകെ ഈ ഒരു ചെറിയ കുഞ്ഞ് ഏരിയ മാത്രമേ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളൂ. ഇവിടെ ഒരുപാട് സ്പെഷ്യൽ ഫെസിലിറ്റീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ കാര്യങ്ങൾ ഞാൻ നിങ്ങളെയും കൂടി പറഞ്ഞുതരാം. ഇനി ഇംഗ്ലീഷ് കഫേയിലെ കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന ലിങ്കിൽ, അതായത് ബയോയിലുള്ള ലിങ്കിൽ click ചെയ്ത് വേഗം തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്താൽ മതി. So see in the next episode. Bye.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും english സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, online വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.